ഇത് കണ്ട മുന്തിരി പോലെ കിടക്കണം. നമ്മുടെ ശരിക്കും ജബോട്ടിക്കാബയൊക്കെ മെയിൻ തടിയിലാണ് ഉണ്ടാവണം, ഇത് ആ വള്ളികളിലാണ് ഉണ്ടാവണം. ഇതൊക്കെ നിറയെ പൂവാ. ഒരാൾക്ക് ഞാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അങ്ങനെയല്ല. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ്റെ അടുത്താണ്. ഡ്രമ്മിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. നമ്മളിത് നേരത്തെ ഇതിൻ്റെ പൂക്കളുണ്ടായ സമയത്ത്, അതായത് ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെയാണ് നമുക്ക് പൂത്തത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു. കുഞ്ഞിതായിട്ടിത് വാങ്ങിച്ചതും ഏത് നഴ്സറിയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ വാങ്ങിച്ചപ്പോൾ ചെറിയ തൈ കാണിച്ചിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ കുറച്ചുകൂടി വലുതായി നിറയെ പൂത്ത സമയത്ത് കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നത് അത് 3 വർഷം എടുക്കും ഇത് കായ ഉണ്ടാവാനെന്ന്. പക്ഷേ നമുക്ക് ആദ്യത്തെ വർഷം തന്നെ നമുക്ക് കായുണ്ടായി. അന്നുണ്ടായ പൂക്കളിൽ നിന്നല്ല കേട്ടോ, നെക്സ്റ്റ് സ്റ്റെപ്പ് പൂവുണ്ടായപ്പോഴാണ് നമുക്ക് ഇപ്പോഴും ഇതിൻ്റെ അകത്ത് പൂവും മുട്ടും ഒക്കെ ഉണ്ട്. കാര്യം ഇത് ഓൾ സീസണാണ്, 365 ദിവസവും പൂക്കളും കായ്കളും ഉണ്ടാകുന്ന ഒരു ഇനമാണ് ഈ ഒരു റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ്റെത്. അത്യാവശ്യം നല്ല ഗ്രോത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടായി. പൂവിടാനുള്ള ലക്ഷണമൊക്കെ കാണിച്ച സമയത്ത് നമ്മൾ മറ്റുള്ളതിനൊക്കെ നമ്മൾ ബ്ലൂമൊക്കെ അടിച്ചു കൊടുത്തപ്പോൾ ബ്ലൂമിനായിട്ടൊക്കെ സ്പ്രെഡോളും അടിച്ചു കൊടുത്തപ്പോൾ അത് തന്നെ നമ്മൾ ഇതിനും സ്പ്രേ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണോ എന്നറിഞ്ഞില്ല, നമുക്ക് ഇപ്രാവശ്യം കായ്കൾ സെറ്റായിട്ടുണ്ട്, പല കായ്കൾ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് അത്യാവശ്യം ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. പിന്നെ നല്ല മഴയുള്ള സമയത്താകുമ്പോൾ ഇത് പെട്ടെന്നാണ് പഴുക്കുന്നത്. പഴുത്ത ആ വിണ്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ആ രുചി കിട്ടത്തില്ല. അപ്പം നല്ല കറക്റ്റ് നോക്കി നമ്മൾ ആ പഴുക്കുന്ന ആ ഒരു കറക്റ്റ് ഇതിൽ തന്നെ എടുക്കുക. നല്ല ഡാർക്ക് കളറാകുമ്പോൾ എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. അപ്പം നമുക്കൊരെണ്ണം കഴിക്കാം.
എടുക്കല്ലേ? ആ കിട്ടി കിട്ടി കിട്ടി, പച്ചയുണ്ട്.
അവിടെയൊക്കെ പച്ചയുണ്ട് കേട്ടോ, ഇനിയും നമുക്ക് കിട്ടും. ഇഷ്ടപ്പെട്ടു ഈ ഫ്രൂട്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഒരെണ്ണം കഴിച്ചിരുന്നു.
ഇപ്പം ഇതിൻ്റെ അടിയിൽ ഒരെണ്ണം കൂടി ഉണ്ട്. ഇത് അതിപ്പോൾ പൊട്ടിക്കണ്ട, അതൊന്നും കൂടി പഴുത്തോട്ടെ.
ആ എവിടെ? ആ കണ്ടോ, അടിപൊളി. കണ്ടോ
അത് ഒന്നും കൂടി വേണമെങ്കിൽ പഴുക്കട്ടെ.
കണ്ടോ കണ്ടോ, സൂപ്പർ ഫ്രൂട്ട്.
അതെ, നാളെ പൊട്ടിക്കാം. കൊള്ളാം.
ഇപ്പോൾ വീട്ടുമുറ്റത്ത് ഇതൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. അപ്പോൾ നമ്മളോട് അന്ന് എല്ലാവരും പറഞ്ഞു ഇത് ഇപ്പോഴും കായ്ക്കത്തില്ല എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
കായ് പിടിച്ച് കിട്ടില്ല.
കായ് ഇപ്പം തന്നെ കായ പിടിച്ച് കിട്ടില്ല. പക്ഷെ എന്തായാലും നമുക്ക് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ നമ്മളിത് പങ്കുവെക്കുന്നത്. നല്ലൊരു പ്രത്യേക ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്.
കുരു അതിൽ തന്നെ ഇട്ടോ, അപ്പം മുളച്ചോളും.
കുരു അറിയാതെ കടിച്ചു പോയി.
അത് സാരമില്ല. ഞാനും കഴിച്ചത് ഞാൻ രണ്ടെണ്ണം.
ഇവിടെ ഞങ്ങളുടെ എല്ലാ ഇതുപോലുള്ള ചെറിയ ചെറിയ ഫ്രൂട്ട് പ്ലാന്റ്സുകളുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ നിറയെ കായകളുണ്ടാകും. അതിൻ്റെയൊക്കെ ചോട്ടി നോക്കിക്കഴിഞ്ഞാൽ നിറച്ചുണ്ടാകും. ഇതിപ്പോൾ ടൈലായതുകൊണ്ട് കാണത്തില്ല. പുറകിലൊക്കെ ആണെങ്കിൽ എല്ലാം ചോട്ടിലും വേണ്ട ചെടികളാണ്. നമ്മൾ വരുന്നവർക്കെല്ലാം കൊടുക്കാറുണ്ട്.
ഇനി ഇതിൽ പച്ചയുണ്ട്, അതും ഒരു ആഴ്ചയും കൊണ്ട് പഴുത്ത് കിട്ടും. ഒരാഴ്ച വേണ്ടാന്ന് തോന്നുന്നു. നമ്മൾ ശരിക്കും ഈ ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും എന്ന് പറഞ്ഞ പശയും കൂടി ചേർത്തിട്ടാണ്. അപ്പോൾ ഇതിൽ ബ്ലൂമ് 1 ലിറ്ററിന് 3 മില്ലിയും ഇത് നൈട്രോക്കിങ് 2 മില്ലിയും. അപ്പോൾ ഈ ചെടിക്ക് നമ്മൾ 1 ലിറ്റർ എടുത്താൽ ഫുള്ളായിട്ട് പുളുക്കെ അടിച്ചു കൊടുക്കാം. അത് അടിച്ചു കൊടുത്താൽ നമുക്ക് ഫ്രൂട്ട് പിടിച്ച് കിട്ടുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. ഇതിപ്പോൾ 1 ഇയറിൽ തന്നെ നമുക്ക് കായയായി കിട്ടി. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ ചെടികളും ഇത് കണ്ട നാരകം കൊല കുത്തി ഉണ്ടാവണ നാരകമാണത്. ഇതുമേ നിറയുണ്ട്,
ഇത് നമ്മൾ സാലഡിലൊക്കെ ഉപയോഗിക്കുന്ന പിഴിഞ്ഞൊഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു വെറൈറ്റി നാരകമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നിറയെ കണ്ട നിറയെ കായ്കൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പൂക്കളും അതേപോലെ തന്നെ ഓൾ സീസൺ പോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്നുണ്ട്.
പഴുത്ത് ഓടി അടിയിലുണ്ട്. ഇത് ഇവിടെ നിറയെ പോവാണ്.
അതെ അതെ
പിന്നെ അത് നമ്മളുടെ ബെറാപ്പിൾ, അതിലും നിറയെ കായുണ്ട്. ഇത് പിടിച്ച് കിട്ടണ എന്താന്ന് വെച്ചാൽ ചെടിക്ക് ആവശ്യത്തിനുള്ള കരുത്തും കാര്യങ്ങളും ഉണ്ടെങ്കിലേ നമുക്ക് ഫ്രൂട്ട് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഈ സ്പ്രേ ചെല്ലുമ്പോൾ പറഞ്ഞാൽ നേരെ ഇലകളിലേക്ക് ചെല്ലണേ. അപ്പോൾ അത് ചെല്ലുന്നത് കൊണ്ട് ചെടികൾ നല്ല പൂർണ്ണ ആരോഗ്യത്തോടും കാര്യത്തോടും കൂടി നിൽക്കുമ്പോഴാണ് നമുക്ക് ഫ്രൂട്ടായി കിട്ടുന്നത്. നമ്മൾ ചാണകപ്പൊടി അതുപോലെ അല്ലെങ്കിൽ ആട്ടിൻകാട്ടം ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഭൂമി പവറും റൂട്ട് ഗാർഡും അടിയിൽ ഇട്ട് കൊടുത്ത് ഒരു 3 മാസം കൂടുമ്പോൾ ഒരു 50 ഗ്രാം ഒരു 20 ഗ്രാമൊക്കെ വെച്ച് ഇട്ട് കൊടുക്കും.
വരുവാ.
pH അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ pH കൺട്രോളാവും. പിന്നെ നമ്മളുടെ ചെടികളുടെ വേരും കാര്യങ്ങളും നന്നായിട്ട് വളരെ നമ്മൾ ഇടണ വളം വലിച്ചെടുക്കാനുള്ള കരുത്ത് ചെടിക്ക് വേരുകൾക്കായി കിട്ടുകയും ചെയ്യും.
അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ വീഡിയോ. കാരണം നമ്മളിത് ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ മറ്റേ ഇതിൻ്റെ പൂത്ത സമയത്ത് ഞാനതൊരു വീഡിയോ ഇട്ടിരുന്നു. ആ സമയത്ത് എല്ലാവരും പറഞ്ഞത് പൂക്കത്തേ ഉള്ളൂ, കായ്ക്കത്തില്ല, ഇപ്പോഴെങ്കിലും 3 വർഷം കഴിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ ഉടനെ തന്നെ ഷൂട്ട് ചെയ്തത്. കാര്യം
ഇത് കണ്ടോ,
പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെയുണ്ട്,
അതെ അതെ അതെ.
അപ്പുറത്തുണ്ട്, ആ സൈഡിൽ. ഇനിയിപ്പോൾ നിറയെ കായ പൂവായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം പിടിക്കും. ദേ ഈ സൈഡിൽ കായുണ്ട്.
അപ്പം നമ്മൾ യൂസ് ചെയ്ത വളങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ അറിയാനായിട്ട് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സുകൾക്കും നമുക്ക് അതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് പഴങ്ങൾ ഉണ്ടാക്കി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ വളർച്ചയ്ക്കുള്ളത്, അതേപോലെ തന്നെ പൂവിടലിന് സഹായിക്കുന്നത്, കായകൾ ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്, അതുപോലെ കായകൾ വലിപ്പം വയ്ക്കാൻ, ഇങ്ങനെ വിവിധ പ്രായത്തിലുള്ള ചെടികളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കത്തക്ക രീതിയിലുള്ള വളങ്ങൾ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യുക. ടാറ്റാ.